Thrissur Chimmini അണക്കെട്ടിൽ ശേഷിക്കുന്നത് 23 ദിവസം കൂടി തുറന്നുവിടാനുള്ള വെള്ളം മാത്രം. അണക്കെട്ടിന്റെ സംഭരണശേഷിയുടെ 17% വെള്ളം മാത്രമാണ് ഇപ്പോഴുള്ളത്. അണക്കെട്ടിൽ സമീപകാലങ്ങളിലുണ്ടായ ഏറ്റവും കുറഞ്ഞ ജലനിരപ്പാണ് ഇപ്പോഴുള്ളത്.
1 ദശലക്ഷം ഘനമീറ്റർ അളവിൽ ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണക്കിൽ 23 ദിവസം കൂടി വെള്ളം തുറന്നുവിട്ടു കഴിയുമ്പോഴേക്കും ജലനിരപ്പ് 40 മീറ്റർ എന്ന സ്ലൂസ് ലെവലിനേക്കാൾ താഴെയെത്തും. ഇതോടെ ജലവിതരണം നിലയ്ക്കും. കുറുമാലി, കരുവന്നൂർ പുഴകൾ കടന്നുപോകുന്ന മേഖലകളിലെല്ലാം ഏപ്രിൽ അവസാനത്തോടെ വരൾച്ചാ സാധ്യത സജീവമായി. കഴിഞ്ഞ വർഷം ഇതേ സമയം 55.90 മീറ്റർ ജലനിരപ്പ് രേഖപ്പെടുത്തിയ സമയത്താണ് കഴിഞ്ഞ ദിവസം 2 മീറ്ററോളം കുറവിൽ 53.31 മീറ്ററിലെത്തിയത്. 23.25% വെള്ളവും കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഡാമിലുണ്ടായിരുന്നു. റൂൾ കർവ് പ്രകാരം 65.77 മീറ്ററാണ് ഈ സമയത്ത് ഡാമിൽ രേഖപ്പെടുത്തേണ്ട ജലനിരപ്പ്. ഇതിനേക്കാൾ ഏറെ താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്ലൂസ് വാൽവിനെ പൊതിഞ്ഞ ലോഹക്കൂടിന്റെ ഭാഗം ഡാമിന്റെ ചുവട്ടിൽ ഏറെക്കുറെ തെളിഞ്ഞു കാണുന്ന അവസ്ഥയിലാണ്. 13 മീറ്റർ കൂടി ജലനിരപ്പ് താഴാൻ മൂന്നാഴ്ചയിൽ കൂടുതൽ വേണ്ടിവരില്ല. ഇതോടെ ജലവിതരണം പൂർണ്ണമായും സ്തംഭിക്കും. Kerala Vision News, Thrissur.